ബീഹാറിലെ വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖകളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് മൂന്ന് ലക്ഷം പേർക്ക് നോട്ടീസ് അയച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ സമയത്താണ് ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ബംഗ്ലാദേശ്, നേപ്പാൾ, മ്യാൻമർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചിലരും ഇന്ത്യൻ വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നതായി കണ്ടെത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബീഹാറിൽ എസ് ഐ ആറിനായി വീടുതോറുമുള്ള സന്ദർശന വേളയിൽ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകളെ ബി എൽ ഒമാർ കണ്ടെത്തിയിട്ടുണ്ട്. ആധാർ, താമസ സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് മുതലായവ ഉൾപ്പെടെ എല്ലാ രേഖകളും ഈ വ്യക്തികൾക്കുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ പ്രാദേശിക തലത്തിൽ അന്വേഷണങ്ങൾ നടത്തി ശേഷമാണ് നോട്ടീസ് അയച്ചതെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച വരെ കരട് പട്ടികയിൽ നിന്ന് പേരുകൾ ഉൾപ്പെടുത്താനോ നീക്കം ചെയ്യുവാനോ ആവശ്യപ്പെട്ട് ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് അപേക്ഷകൾ ലഭിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിച്ചു. ഇതിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് അപേക്ഷകൾ ഇതിനകം തീർപ്പാക്കി. പുതിയ ഉൾപ്പെടുത്തലുകളും ഒഴിവാക്കലുകളും സംബന്ധിച്ച എത്ര അപേക്ഷകൾ ഉണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സി പി ഐ എഴുപത്തിയൊമ്പത് ഹർജികൾ സമർപ്പിച്ചു. ബീഹാറിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദൾ മൂന്ന് ഹർജികളാണ് സമർപ്പിച്ചത്. ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെ ദേശീയ പാർട്ടികൾ ഇതുവരെ ഹർജികൾ സമർപ്പിച്ചിട്ടില്ല.